പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, kerala police ഇന്ന് എങ്ങനെയാണ് ജനങ്ങളോട് പെരുമാറുന്നത് എന്ന് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. എന്തേ ഇങ്ങനെ എത്തി എന്നതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാതെ പോയാൽ ശരിയാവില്ല. കേരളത്തിൽ ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരന്തം എന്താണെന്നറിയോ? ഏറ്റവും വലിയ ദുരിതം, നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ദുരന്തം, ഇനി വരാൻ പോകുന്ന അതിഭീകര ദുരന്തവും അത് തന്നെയാണ്, kerala police എന്ന മഹാദുരന്തം. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലേക്ക് ഞാൻ നിങ്ങളൊന്ന് കൊണ്ടുപോകാം. അന്നും ഈ kerala police ഉണ്ടായിരുന്നു. ടെക്നോളജി ഇന്നത്തെ പോലെ ഇല്ല, മൊബൈൽ ഫോൺ ഇല്ല, land phone, S T D, I S D, local ഇങ്ങനെ മൂന്ന് വിഭാഗങ്ങളാക്കി നിൽക്കുന്ന ടെലഗ്രാമൊക്കെ ഉള്ള കാലം, ഒരു ടു ജി മൊബൈൽ പോലും ഇല്ലാത്ത കാലം. ആ കാലത്ത് കേരളത്തിലെ പോലീസ് കേരള പോലീസായിരുന്നു ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല പോലീസ് സംവിധാനം എന്ന് പറയാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല ആയിരുന്നു. ഒരു ടെക്നോളജിയും ഇല്ലെങ്കിലും എല്ലാ കേസുകളും കൃത്യമായി അന്വേഷിച്ച് തുമ്പുണ്ടാക്കി കണ്ടുപിടിച്ച് തെളിയിച്ച് ആ പ്രതികൾക്ക് കൃത്യമായി ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ കോടതിയിൽ സാധിച്ചിരുന്ന, കൃത്യമായ തെളിവുകൾ ഹാജരാക്കാൻ കഴിഞ്ഞിരുന്ന ഒരു പോലീസ് സംവിധാനം ഇവിടെ ഉണ്ടായിരുന്നു അന്ന്. പക്ഷേ ഇടതായാലും വലതായാലും ഇന്ന് ഈ പിണറായി കാലത്ത് പോലീസിനെ കൊണ്ട് അടിമപ്പണി ചെയ്യിക്കുന്നത് പോലെയുള്ള പണിയെടുപ്പിക്കില്ലായിരുന്നു. സഖാവ് വി കെ നായനാരുടെ കാലത്തും അതുപോലെ കെ കരുണാകരന്റെ കാലത്തുമുള്ള പോലീസ് സംവിധാനങ്ങൾ നമുക്കറിയാം. വളരെ വളരെ റെയറായിട്ട് ചില പോലീസുകാർ ആന്റി സോഷ്യൽസ് ആയിട്ട് അന്നും ഉണ്ടായിരുന്നു, അത് ഇന്നും ഉണ്ട്. ഇന്ന് കുറച്ച് കൂടുതലാണ് അത്തരക്കാർ. അവരെ നമുക്ക് വിടാം, അത് ഏത് വിഭാഗത്തിലും കുറച്ച് ക്രിമിനലുകൾ ഉണ്ടാവും. പക്ഷേ ബഹുഭൂരിപക്ഷം വരുന്ന പോലീസ് സംവിധാനം അന്ന് കേരളത്തിലെ ജനങ്ങളുടെ രക്ഷകരായിരുന്നു. ഒരു കേസുമായി ചെന്നു കഴിഞ്ഞാൽ അത് കൃത്യമായി അന്വേഷിച്ച് നീതി വാങ്ങിക്കൊടുക്കുന്ന ഒരു ഒരു സംവിധാനം ഉണ്ടായിരുന്നു. രാഷ്ട്രീയ ഇടപെടലുകൾ അന്ന് കുറവായിരുന്നു, ഇല്ലായിരുന്നു എന്ന് പറയാൻ പറ്റില്ല, കുറവായിരുന്നു. അഥവാ ഇവിടെ സി പി എം ആണ് അന്ന് ഭരിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ സി പി എമ്മിലെ അണികൾ തന്നെ പ്രതിയായിട്ട് വന്നു കഴിഞ്ഞാൽ ഇന്നത്തെ പോലെ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് പിടിച്ചിറക്കുക, അല്ലെങ്കിൽ അവിടുത്തെ എസ് എച്ച് ഒയെ കോളറിന് പിടിച്ചു കണ്ട് ആളെ എടുത്തോണ്ട് പോകുക, എന്നിട്ട് കേസില്ലാതിരിക്കുക, പോലീസുകാരെടുത്തിട്ട് തല്ലുക, അതല്ലെങ്കിൽ സി പി എമ്മുകാരാണ് പ്രതിയെന്നുണ്ടെങ്കിൽ കേസ് ഇല്ലാതിരിക്കുക, ഇനി അഥവാ കേസെടുത്താലും യദുവിന്റെ കേസിലൊക്കെ പറയുന്നത് പോലെ മേയറും സച്ചിൻ ദേവും ഒക്കെ കേസിൽ നിന്ന് ഒഴിവായി പോയതുപോലെ കഥ മെനഞ്ഞുകൊണ്ട് അങ്ങനെ ഒഴിവാക്കി വിടുക, ഇങ്ങനെയുള്ള കലാപരിപാടികളൊന്നും വന്നില്ലായിരുന്നു. യദുവിന്റെ കേസ് എവിടെ നിൽക്കുന്നു എന്നുള്ളത് ഇന്ന് അതൊരു കേസേ അല്ലാതായി തീർന്നിരിക്കുന്നു. അതുപോലെ സിദ്ധാർത്ഥ് മരണപ്പെട്ട കൊല്ലപ്പെട്ട കേസ് അതെവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത്, ഷഹബാസിന്റെ കൊലപാതകം എവിടെ ചെന്നെത്തിക്കുന്നു എന്നുള്ളത്, അങ്ങനെ ഒട്ടനവധി കൊലകൾ, സഖാക്കൾ, പ്രതികൾ, ചുമന്ന കൊടി പിടിക്കുന്നവർ, സി പി എമ്മുകാർ അല്ലെങ്കിൽ അതിന്റെ അനുഭാവികൾ, മറ്റ് അനുബന്ധ സംഘടനകളൊക്കെ ആയതുകൊണ്ട് പ്രതികളെ അല്ലാതെ സംരക്ഷിച്ചുകൊണ്ട് പോകുന്ന ഒരു രീതിയിലുള്ള, അതായത് ഗുണ്ടകളെ സംരക്ഷിക്കുന്ന, കൊലപാതകികളെ സംരക്ഷിക്കുന്ന സംരക്ഷകരായി മാറിപ്പോയ പോലീസ് സേനയാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്ന് ജനങ്ങൾക്കൊരു രക്ഷയുമില്ല.
അവർക്ക് വൈരാഗ്യമുള്ള ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ അവർ ഇടിച്ച് കലക്കും. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്, വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു കൊണ്ടുവരുന്നത്, പോലീസ് സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നത് നമ്മൾ കണ്ടു, ഏത് രീതിയിലുള്ളതാണ് എന്ന്. കാര്യം ആ വിധത്തിൽ മൃഗീയമായ മർദ്ദനങ്ങൾ മൂന്നാം മുറയടക്കം പ്രയോഗിക്കുന്ന പ്രയോഗിച്ചൊരു മനുഷ്യനെ പിന്നീട് പണിയെടുത്ത് ജീവിക്കാൻ പറ്റാത്ത വിധം അവനെ നശിപ്പിക്കുന്ന, നിരപരാധികളെ തല്ലിച്ചതയ്ക്കുന്ന ഗുണ്ടകളെ പോലെ പെരുമാറുന്ന പോലീസുകാരായി പോയി ഈ കാലത്ത്, അല്ലെങ്കിൽ അങ്ങനെ ആക്കി തീർത്തു ഈ പറയുന്ന ഈ സർക്കാർ സംവിധാനം എന്ന് പറയാതിരിക്കാൻ വയ്യ. അതാണ് ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം കെ എം ഷാജഹാനെ അറസ്റ്റ് ചെയ്ത കാര്യം തന്നെ എടുത്തു നോക്കിയാൽ മതി. അതിനു മുമ്പ് shajan scaria അറസ്റ്റ് ചെയ്തെടുത്ത് നോക്കിയാൽ മതി. അത് പല കേസുകൾ എടുത്തു നോക്കിയാൽ, ഈ ഉള്ളവന് വന്നിട്ടുള്ള കേസുകളടക്കമുള്ള പല കേസുകളും, മിക്കവാറും എല്ലാ കേസുകളും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നിരപരാധിയായ ആയവരെ ഏത് വകുപ്പ് ഏതൊക്കെ വകുപ്പിട്ട് കേസെടുക്കാമെന്ന് പോലീസിനെ നിർബന്ധിച്ച് കേസെടുപ്പിച്ച് അവരെ കൊണ്ട് ആ കുടുംബത്തെ ഭീഷണിപ്പെടുത്തി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ജയിലിലാക്കാൻ, റിമാൻഡ് ചെയ്യിക്കാൻ, പതിനാല് ദിവസം അവൻ അവിടെ കിടന്ന് നരകിക്കട്ടെ എന്ന നിലയിലാക്കാൻ, അത് കഴിഞ്ഞല്ലേ കേസൊക്കെ എടുത്ത് കളയുന്നത് എന്ന നിലയിൽ. കഴിഞ്ഞ ദിവസം shajan scaria കൃത്യമായി ഇടപെട്ടില്ല എന്നുണ്ടെങ്കിൽ km shajahan ഇന്ന് ജയിലില്ല, ജാമ്യം എടുക്കാനൊന്നും ഉണ്ടാവില്ല. കാരണം സിക്സ്റ്റി സെവൻ എ ചുമത്തിയിട്ടുള്ളത് കൊണ്ട് സി പി എം പറഞ്ഞു, പോലീസ് അനുസരിച്ചു. ഏത് ഒരു നിരപരാധിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ അത് ഏത് വകുപ്പിടണമെന്ന് പോലീസിന് പറഞ്ഞു കൊടുക്കുകയാണ്. പോലീസ് അടിമകളെ പോലെ അനുസരിക്കുക, അനുസരിച്ച് ആ ഈ പറയുന്ന ആൾക്കാരെ തല്ലിച്ചതയ്ക്കാൻ പറ്റുന്നവരെ തല്ലിച്ചതയ്ക്കുന്നു, അല്ലാത്ത ആൾക്കാരെ ആ വിധം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എന്തിന് ഗവർണർക്ക് പോലും രക്ഷയില്ലാത്ത ഒരു നാടായി ഇവിടെ മാറിയില്ലേ? എസ് എഫ് ഐ എന്ന് പറയുന്ന ഒരു വിഭാഗത്തെ ഗുണ്ടകളാക്കി മാറ്റിക്കൊണ്ട്, അതായത് ഒരു തലമുറയെ മുഴുവൻ ഗുണ്ടകളാക്കി മാറ്റിക്കൊണ്ട് അവരെ സംരക്ഷിച്ച് അവരെ കുടപിടിച്ച് നിൽക്കുന്ന ഒരു പോലീസ് സേനയെ ഉണ്ടാക്കിയ ഒരു ഇത് നമ്മൾ കണ്ടതാണ്. പ്രതിഷേധത്തിന് എസ് എഫ് ഐ ഗവർണർക്കെതിരെ പ്രതിഷേധം നടത്തുമ്പോൾ ഗവർണർ വരുന്ന വഴിയിൽ നിന്ന് ആ എസ് എഫ് ഐയിലെ വിദ്യാർത്ഥികളെ പിടിച്ചു മാറ്റി അവരിൽ നിന്ന് കൊണ്ട് കടത്തിക്കൊണ്ടുപോയി വഴി ക്ലീനാക്കുന്നതിന് പകരം അവരുടെ കൊടിയുടെയും ബാനറുടെയും കീഴിൽ വെയിൽ കൊള്ളാതെ നിന്നുകൊണ്ട് ഗവർണറെ തടയുന്നതിന് ഒത്താശ ചെയ്തു കൊടുത്ത പോലീസിന്റെ വീഡിയോ ഇന്നും യൂട്യൂബിൽ കിടപ്പുണ്ട്. അപ്പോൾ അത്തരത്തിൽ പോലീസിനെ നശിപ്പിച്ചു വെച്ചേക്കാണിപ്പോ. നന്മ പറ്റാത്ത കുറെ പോലീസുകാർ ഇന്നും പോലീസിൽ ഉള്ളതുകൊണ്ട് മാത്രമാണ് കുറെയൊക്കെ പിടിച്ചു നിൽക്കുന്നത്. അവരെ കൂടി നശിപ്പിക്കുന്ന വിധത്തിൽ, അവരെ കൂടി ഗുണ്ടകളാക്കുന്ന വിധത്തിലാണ് ഇവിടെ സർക്കാർ സംവിധാനം, സി പി എം സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നതാണ് ഏറ്റവും വലിയ ദുരന്തം. ഇതൊരു വലിയ ദുരന്തമല്ലേ? മൂന്നര കോടി ജനങ്ങൾക്ക് എന്തെങ്കിലും വിഷയം വന്നാൽ എവിടെ ചെന്ന് പറയും? ഇവിടെ സി പി എം പ്രതിസ്ഥാനത്ത് വന്നിട്ടുള്ള, സി പി എമ്മിലെ അണികൾ പ്രതിസ്ഥാനത്ത് വന്നിട്ടുള്ള കേസുകൾ എന്തെങ്കിലും എവിടെയെങ്കിലും ആയോ? കഴിഞ്ഞ ഇലക്ഷന്റെ സ്ഥാനത്ത്, പാലക്കാട് ഇലക്ഷന്റെ സ്ഥാനത്ത് നമുക്കറിയാമല്ലോ, ഒരു വനിതാ നേതാവിന്റെ റൂമിൽ അതിക്രമിച്ച് കയറി അവിടെ ഒരു ക്രൈം നടത്തിയതിന് ശേഷം പരാതി കൊടുത്തവർ, ബിന്ദുകൃഷ്ണയുടെ മുറിയുടെ കാര്യം ഞാൻ പറയുന്നത്, പാലക്കാട്. എന്താ സംഭവിച്ചതിന് ശേഷം പോലീസ് നടത്തിയിട്ടുള്ള ആ നായാട്ടിനെതിരെ, ആ അപമാനത്തിനെതിരെ അവർ പരാതി കൊടുത്തിട്ട് ഇത്രയും കാലമായിട്ട് എന്തായി? ഒരു കോൺഗ്രസിന്റെ ഒരു നേതാവാണ് പരാതി കൊടുത്തത്. എന്നിട്ട് എവിടെയെങ്കിലും എത്തിച്ചേർന്നിട്ടുണ്ടോ?
അതുപോലെ ധാരാളം പരാതികൾ സി പി എം അണികൾ പ്രതികളായിട്ട് വന്നിട്ടുള്ള കേസുകൾ, ആ കേസുകൾ എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടോ? ഇവിടെ എത്തിയിട്ടില്ല. നേരെ മറിച്ച് ഒരു കേസുമില്ല എന്നുണ്ടെങ്കിലും ഒരു തെളിവുമില്ല എന്നുണ്ടെങ്കിലും ഇല്ലാത്ത വകുപ്പുകളിട്ട് കോടതി തന്നെ കഴിഞ്ഞ ദിവസം എടുത്ത് തോട്ടിലിട്ട കേസ് നമുക്കറിയാം, ഷാജഹാന്റെ കേസ്. എവിടെ ഇതിനകത്ത് നിങ്ങൾ പറഞ്ഞ അശ്ലീല പദപ്രയോഗം എവിടെ? സിക്സ്റ്റി സെവൻ എ നിലനിൽക്കുന്ന ഒരു വാക്ക് നിങ്ങൾ എടുത്തു തരൂ എന്ന് പറഞ്ഞപ്പോ അവിടെ പബ്ലിക് പ്രോസിക്യൂട്ടർ നിന്ന് ബബ്ബബ്ബ അടിച്ചത് നമ്മൾ കണ്ടു. കാരണം അങ്ങനെയൊന്നും വേണ്ടേ? ഉദ്ദേശം എന്താണ്? ഒരു കള്ളക്കേസിൽ തങ്ങളുടെ പ്രതിയോഗികളായവരെ അകത്താക്കുക, അതിനും ഒരു ഉദ്ദേശമുണ്ട്. പോലീസിനെയാണ് അതിനെ ഉപയോഗിക്കുന്നത് എന്നതാണ് ഏറ്റവും വലിയ വിഷയം. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു അപകടം എന്ന് പറയുന്നത്. കാരണം ഇനി വരാൻ പോകുന്നത് അസംബ്ലി തെരഞ്ഞെടുപ്പാണ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അവിടെ നിൽക്കട്ടെ. ആ സമയമാവുമ്പോഴേക്കും കഴിഞ്ഞ ഒൻപത് വർഷത്തെ കെടുകാര്യസ്ഥതകൾ, ആ കെടുകാര്യസ്ഥതകൾ വിളിച്ചു പറയാൻ ഇവിടെ ഒരൊറ്റ സോഷ്യൽ മീഡിയ മാധ്യമങ്ങളും ഒരു വ്യക്തിയും അവശേഷിക്കരുത്. അതിനുവേണ്ടിയാണ് ഇവിടെ ഈ മാധ്യമങ്ങളെ കശാപ്പ് ചെയ്യുന്നത്. അല്ലാതെ അവർ യൂട്യൂബർമാരായതുകൊണ്ടല്ല. കെ എം ഷാജഹാനെ ഇല്ലാതാക്കണം, അല്ലെങ്കിൽ shajan scaria യെ പോലെ മറ്റുള്ളവരെയൊക്കെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കി കഴിഞ്ഞാൽ ഈ സമൂഹത്തിൽ അവർക്ക് എന്ത് വ്യാജ പ്രചരണങ്ങളും പ്രചരിപ്പിക്കാം, അവരുടെ ഭരണ നേട്ടങ്ങൾ കിറ്റ് പോലെ പ്രചരിപ്പിക്കാം. പത്ത് തവണ നുണ പറയുമ്പോൾ ഒരു തവണ വിശ്വസിക്കുന്ന ജനം അവർക്ക് അറിയാതെ വോട്ട് ചെയ്ത് വീണ്ടും മൂന്നാം തവണയും സഖാവ് പിണറായിക്ക് തന്നെ മുഖ്യമന്ത്രിയായിട്ട് കയറി വരാമെന്നുള്ളൊരു മോഹത്തിൽ കളി തുടങ്ങിയിരിക്കുകയാണ് സത്യത്തിൽ. ആ കളിയാണ് അവസാനത്തെ കളി. ഇനിയിപ്പോ കിറ്റ് കൊടുക്കാനോ മറ്റു കാര്യങ്ങൾക്കോ പറ്റില്ല. ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും അവർ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് പോലീസിനെ ഉപയോഗിച്ച് കള്ളക്കേസിൽ അകത്താക്കി കഴിഞ്ഞാൽ, അവരുടെ വീട്ടുകാരെ കുടുംബക്കാരെ നശിപ്പിച്ചു കഴിഞ്ഞാൽ, അത്തരത്തിൽ ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാൽ എന്തു ചെയ്യും? കള്ളക്കേസ് ജയിലിൽ അടയ്ക്കാം. കേസ് നിലനിൽക്കുമോ ഇല്ലയോ എന്നുള്ളത് പിന്നീടുള്ള വിഷയമാണ്. കോടതിയിലെത്തി വാദം തുടങ്ങുമ്പോഴേ കേസ് എടുത്ത് കളയുള്ളൂ. പക്ഷേ ജാമ്യമില്ലാത്ത ഒരു വകുപ്പ് അതിനകത്ത് ചേർത്താൽ, പ്രത്യേകിച്ച് ഇന്റർനെറ്റിലാണ് നമ്മളൊക്കെ സംസാരിക്കുന്നത് എന്നതുകൊണ്ട്, ഓൺലൈനാണ് സംസാരിക്കുന്നത് കൊണ്ട് സിക്സ്റ്റി സെവൻ എ അതിനകത്ത് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അത് ഒരു പരാതിക്കാരി ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ഒരു പരാതി ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ഒരു ഒരു സ്ത്രീയെ അപമാനിക്കണമെന്നില്ല, സ്ത്രീയെക്കുറിച്ച് ഒരു പോസ്റ്റ് പോലും ഒരു വീഡിയോ പോലും ചെയ്യണമെന്നില്ല. ഏതെങ്കിലും ഒരു വീഡിയോ എടുത്തു വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഒരു മോട്ടിവേഷണൽ വീഡിയോ എടുത്തുകൊണ്ട് അതിൽ ഒരു സ്ത്രീ പരാമർശമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വേണമെങ്കിലും കേസ് കൊടുക്കാം. എഴുതുന്നത് പോലീസാണല്ലോ, പോലീസിനെ കൊണ്ട് ചെയ്യിക്കാണല്ലോ ചെയ്യുന്നത്. ആ വീഡിയോ എപ്പോഴെങ്കിലും ഈ ബന്ധപ്പെട്ട മജിസ്ട്രേറ്റ്, ആ കോടതിയിലെ മജിസ്ട്രേറ്റ് കാണുമ്പോഴേ അദ്ദേഹത്തിന് അത് ബോധ്യമാവുള്ളൂ, അപ്പോഴേ ഇയാൾക്ക് മോചനമുള്ളൂ. അതുവരെ ഇയാൾ ജയിലിൽ കിടക്കണം. ആ രീതിയിൽ മുഴുവൻ യൂട്യൂബർമാരെയും സത്യം വിളിച്ചു വരുന്ന മുഴുവൻ ആൾക്കാരെയും പൂട്ടാൻ വേണ്ടി ഇന്ന് ഇതേ പോലീസ് സേനയെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതായത് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെ അവർക്ക് നീതിയിൽ നിന്നും നിയമത്തിൽ നിന്നും മാറ്റി നിർത്തി അവരുടെ ജീവിതം, സുരക്ഷിത ജീവിതം അരക്ഷിതാവസ്ഥയിൽ എത്തിക്കാൻ വേണ്ടി പോലീസ് സേനയെ ഉപയോഗിക്കുന്ന ഒരു ഭരണകൂടം ഇന്ന് നമ്മുടെ നാടിന് ആപത്തായി നിലനിൽക്കുന്നതാണ് ഒരു ഒരു വലിയൊരു ദുരന്തമെന്ന് ഞാൻ പറഞ്ഞത്. വലിയൊരു ദുരന്തമാണ് അത്. നമ്മുടെ ചുറ്റുമുള്ള കേസുകളും അതിലെ പ്രതികളും അതിലെ വാദികളും നമ്മൾ നോക്കി, പരാതിക്കാരൊന്ന് നോക്കിയാൽ മതി.
സി പി എമ്മുകാരല്ല പരാതിക്കാർ എന്നുണ്ടെങ്കിൽ, സി പി എം അനുഭാവികളല്ല പരാതിക്കാരെന്നുണ്ടെങ്കിൽ, സി പി എമ്മിനല്ല ആ പരാതി കൊണ്ട് ഗുണം എന്നുണ്ടെങ്കിൽ ആ പരാതി ഒരു പരാതിയും എവിടെയും എത്താൻ പോകുന്നില്ല. നേരെ മറിച്ച് സി പി എമ്മുകാര സി പി എമ്മുകാരാണ് ആ പരാതിക്കാരെങ്കിൽ, പാർട്ടിയാണ് അതിന് ഗുണഭോക്താവെങ്കിൽ, ഇനി മറ്റു പാർട്ടിക്കാരാണ് പരാതിയെങ്കിലും അതിന് ഗുണം വന്നു ചേരുന്നത് സി പി എമ്മിലാണെന്നുണ്ടെങ്കിൽ ഉറപ്പായും അത്തരത്തിൽ നടപടി വരും. കോൺഗ്രസിലെ രണ്ട് വനിതകൾ കൊടുത്തിട്ടുള്ള ആ കേസ് എടുത്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ തെക്ക് വടക്ക് ഓടിക്കാൻ ശ്രമിച്ചത് നമ്മൾ കണ്ടു. സി പി എമ്മിൽ തന്നെ ഒരു വനിത കൊടുത്തിട്ടുള്ള ഒരു കേസിൽ, ഒരു ഒരു കാര്യവുമില്ലാത്ത കേസിൽ, പരാതി നിലനിൽക്കാത്ത, കേസും നിലനിൽക്കാത്ത, ഒരു വകുപ്പ് ഇടാൻ കഴിയാത്ത, ഒരു ക്രൈമേ അല്ലാത്ത ഒരു ഒരു വീഡിയോ ചെയ്തു എന്ന കേസിൽ കെ എം ഷാജഹാനെ അകത്താക്കിയത് നമ്മൾ കണ്ടു. അതായത് ഈ കേരളത്തിലെ ഈ പോലീസ് സംവിധാനത്തെ ഒരു കാലത്ത് ഏറ്റവും കുറ്റമറ്റ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് വന്നിരുന്ന ജനങ്ങളുടെ രക്ഷകരായ ഒരു പോലീസ് സേനയെ, ഒരു പോലീസ് സംവിധാനത്തെ ഏറ്റവും വലിയ ക്രിമിനലുകളും ഗുണ്ടകളും ആക്കി മാറ്റി ചിത്രീകരിച്ച് വികലമാക്കി നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു ഭരണകൂടം എന്ന് പറയുന്നത് ഒരു അപകടമാണ്, ഒരു അപകടമാണ്. അതല്ല ചെയ്യേണ്ടത്. ആ പോലീസിനെ പോലീസായി പ്രവർത്തിക്കാൻ, സ്വതന്ത്രമായി തൊണ്ണൂറുകളിലൊക്കെ പ്രവർത്തിച്ചിരുന്ന പോലെ തെറ്റ് ചെയ്യുന്നവൻ ആരായാലും തെറ്റ് ചെയ്യുന്നവർ മാത്രം മുഖം നോക്കാതെ നടപടിയെടുക്കാനും അതിൽ ഇടപെടലുകൾ നടത്താതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പോലീസ് സംവിധാനമാക്കി മാറ്റാനാണ് ശരിക്കും സർക്കാർ ശ്രമിക്കേണ്ടത്. നിർഭാഗ്യവശാൽ ഇവിടെ അതല്ല ശ്രമിക്കുന്നത്. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ജനം അത് കണ്ടറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ കൊണ്ടറിയേണ്ടി വരും എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
Different Angles. Don't forget to subscribe and support this channel.